ഗൈസ്, എല്ലാ വീട്ടിലൊന്നും കാണാത്തൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാം കേട്ടോ. ശരിയാണോന്ന് കമൻറ്റ് ചെയ്യണേ. ചെറുപ്പത്തിൽ ഇതാ ഇതുപോലെയൊക്കെ എല്ലാവരും കുത്തിയിരുന്ന് ഇങ്ങനെ ഭക്ഷണം കഴിക്കുകയും ഇതാണ്ടുണ്ടോ എല്ലാവരും കൂടെ കൂടി ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുകയും വർത്തമാനം പറയുകയും ചിരിക്കുകയൊക്കെ ചെയ്യും. കുറച്ച് കാലം കഴിഞ്ഞ് കഴിയുമ്പം ഈ ഞാനും ഉണ്ടൂസൊക്കെ വലുതായി കഴിയുമ്പോൾ, കുറച്ചല്ല വലുത്, ഞാനും ഉണ്ടൂസും വലുതാവും, ഞാനും ഉണ്ടൂസൊക്കെ വയസ്സായി കഴിയുമ്പോൾ, അതായത് തക്കുടും പുന്നരയൊക്കെ വലുതായി കഴിയുമ്പോൾ ഇതേ രീതിയിൽ തന്നെ ഇരിക്കാനാവുമെന്ന് എന്തെങ്കിലും ഉറപ്പുണ്ടോ? ഇല്ല ഉണ്ടൂസേ?
അതൊന്നും ഇല്ല. ഇപ്പൊ ഇരിപ്പുള്ളതേ ഉള്ളൂ.
ആ
അവിടെ എല്ലാം തട്ടി.
അല്ല, എല്ലാ വീട്ടിലും പോലെ തന്നെ ചെറുപ്പത്തിലെല്ലാവരും കൂടിയിരിക്കും, ഇങ്ങനെ കുത്തിയിരിക്കും, കളിക്കും, ചിരിക്കും, വർത്താനം പറയും, ഭയങ്കര ആവേശമായിരിക്കും. കുറച്ച് കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ പഠിക്കേണ്ട കാലം കഴിഞ്ഞ് ഇവർ രണ്ട് സൈഡിൽ നിന്ന് പഠിക്കുന്നു. പിന്നെ ഇവരുടെ പ്രായ കല്യാണം കഴിച്ച് കഴിയുമ്പം പുന്നര പുന്നരയുടെ വഴിക്ക് തക്കുടു ഏതെങ്കിലും കാലത്ത് വന്നാൽ വന്നല്ലേ.
അതെ.
ഞാൻ പറഞ്ഞത് സത്യമല്ലേ? ആർക്കേലും എതിരഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. സത്യമാണെങ്കിലും കമൻറ്റ് ചെയ്യണം. നമ്മളെല്ലാവരും എല്ലാ കാലവും ഒരുപോലെ ഇരിക്കണമെന്നില്ല. പിന്നെ ഇതൊക്കെ എന്താ പറയുക, എൻ്റെ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുക. ഇതാ ഇങ്ങനെ ഒരു വലിയ വീടും സംഭവങ്ങളൊന്നും അല്ലെന്ന് പറഞ്ഞാലും ഇതാ ഒരുമിച്ച് ഇരുന്നിട്ട് ഇങ്ങനെ ഭക്ഷണം കഴിക്കാനും ഇതേപോലെ കുത്തിയിരുന്ന് കഥ പറയാനൊക്കെ പറ്റുന്നത് ഭയങ്കര ഭാഗ്യമാണ്. പുന്നര ഇങ്ങനെ മിച്ചർ, ഞാൻ കുറച്ച് മിച്ചർ മേടിച്ചതാണ്. മിച്ചർ ഒരാൾ പാവാടേൻ്റെ അകത്ത് വിട്ടിട്ട് പാവാടേൻ്റെ അകത്ത് വെച്ചിട്ട് തിന്നുക. തക്കുട് താണ്ട് അവിടുന്ന് പെറുക്കി തിന്നുന്നു. ഓ, ഉണ്ടൂസിനെ ആരോ കുറ്റം പറയുന്നുണ്ട്.
അവരെല്ലാം എടുത്ത് താഴെ.
നമ്മുടെ കഴിഞ്ഞ ദിവസം ഞാനൊരു ഇത് പറഞ്ഞില്ലേ, അനാചാരം ആചാരം അതുപോലെയുള്ളത്. ഉണ്ടൂസിനെ ആരോ കുറ്റം പറയുന്നുണ്ടെന്ന് തോന്നുന്നു, തുമ്മുന്നുണ്ട് അല്ലേ ഉണ്ടൂസേ? തക്കുട് എന്താടാ തിന്നുന്നേ? മിച്ചറാണോ? മിച്ചറ് ആണോ? എന്തോ തിന്നുന്നേ?
അത് കുടിക്കുക കേട്ടോ.
എന്തുവാടാ തിന്നുന്നത്? എന്തുവാടാ തിന്നുന്നത് തക്കട്? തക്കടിക്കുട്ടൻ്റെ ചിരി കണ്ടോ? രണ്ടു ദിവസം പിള്ളേരും കുളിയെല്ലാം കഴിഞ്ഞ് നല്ല സൂപ്പറായിട്ട് കുത്തിയിരിക്കുക. എൻ്റെ പണി ഞാൻ പകുതിയാക്കി വെച്ചിട്ട് വന്ന. ഇനിയിപ്പം പണിക്ക് പോകണം.
പൊന്നുവേ, അത്
വെട്ടിയിട്ട് വന്ന് ഇനിയിപ്പോൾ പാലെടുക്കണം. പാലെടുത്ത് കഴിഞ്ഞാൽ ഉറ ഒഴിക്കണം. ഉറ ഒഴിച്ചെല്ലാം കൂടെ കഴിഞ്ഞ് വരുമ്പോഴേക്കും 1 മണിയാവും.
ഉറക്കം വരുന്നുണ്ട്.
പോവണ്ട.
എന്നിട്ട് വേണം ഒന്ന് കിടക്കാൻ വേണ്ടി. ഉണ്ടൂസ് അവിടെ പറയുന്നുണ്ട് പോകണ്ട ചേട്ടായി പോകണ്ട, പകുതിയാക്കി വെച്ചിട്ട് പോകാണ്ടിരിക്കാവോ. അവളിപ്പം ഇന്ന് ഞാൻ വെട്ടാൻ പോയപ്പോഴും പറഞ്ഞു പോകണ്ടെന്ന്. പോയില്ല എങ്ങനെ ശരിയാന്ന്, നമ്മുടെ കാര്യം നടക്കണം, പണിക്ക് പോകണം. ഇന്നലെ ഈ സമയത്ത് ഞങ്ങൾ തേനെടുക്കലായിരുന്നു കേട്ടോ. ഈ സമയമൊക്കെ അല്ലേ ഉണ്ടൂസേ?
അതെ.
ഇന്നലെ ഈ സമയത്ത് ഭയങ്കര തേനെടുക്കലായിരുന്നു. ഈച്ചേൻ്റെ കുത്തും കൊണ്ട് എൻ്റെ കാലൊക്കെ ഫുള്ള് നീരും വെച്ച് മൊത്തം നാശമായിരിക്കുമായിരുന്നു ഈ സമയത്തെ. ഇന്നിവിടെ കുത്തിയിരിക്കുക ഇപ്പോൾ. ഇനിയിപ്പോൾ എന്തെങ്കിലും കഴിക്കണം, ഭക്ഷണം കഴിച്ചിട്ട് വേണം പണിക്ക് പോകാൻ വേണ്ടിയിട്ട്. എന്തുവാ തക്കടു
തക്കളുവിന്റെ തീർന്നു ചേച്ചിയുടെ ഇതിനകത്ത് തോന്നുന്നു ബുക്കിനകത്ത്.
ചേച്ചിയുടെ കണ്ടോ നിഷ്കളങ്കത എന്ന് പറഞ്ഞത്. ഇത് കുറച്ച് വയസ്സായി കഴിഞ്ഞാൽ ഈ ഒരു സംഭവം കിട്ടൂലല്ലേ? കണ്ടോ എന്തൊരു സ്നേഹമാണ് അവർ തമ്മിൽ. ചേച്ചീൻ്റെ പാവാട എന്ന് വാരിയെടുത്ത് തിന്നുവാ. കുറച്ച് വലുതായി കഴിഞ്ഞാൽ ഇതുപോലെ പാവാട എന്ന് വാരാനാവോ? ആ അടിയായി.
ഇച്ചിരി കൊടുക്കടി വാവയ്ക്ക്.
ഇച്ചിരി വാവേൻ്റെ വായി വെച്ച് കൊടുത്തേ പുന്നരെ, ഇച്ചിരി വെച്ച് കൊടുക്കടി. അങ്ങനെ ഉമ്മ കൊട് ചേച്ചിക്ക് തക്കടു. അങ്ങനെ തന്നെ.